I C C champions trophy ഫൈനലിൽ ഇന്ത്യ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ദുബായിൽ നടന്ന മത്സരത്തിൽ നാല് വിക്കറ്റിനാണ് ഇന്ത്യ ന്യൂസിലൻഡിനെ തോൽപ്പിച്ചത്. ആറ് പന്ത് ബാക്കി നിൽക്കെയായിരുന്നു രോഹിത്തിന്റെയും സംഘത്തിന്റെയും വിജയം. ചാമ്പ്യൻസ് ട്രോഫിയിൽ Varun Chakravarthy ക്ക് ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ അവസരം കിട്ടിയിരുന്നില്ല. ന്യൂസിലൻഡിനെതിരെ നടന്ന അവസാന ഗ്രൂപ്പ് മത്സരത്തിലായിരുന്നു Varun Chakravarthy കളത്തിലിറങ്ങിയത്. മത്സരത്തിൽ അഞ്ച് വിക്കറ്റെടുത്ത വരുണിന്റെ പ്രകടനം നിർണായകമായിരുന്നു. ടൂർണമെന്റിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്നായി നാല് പോയിന്റ് അഞ്ച് മൂന്ന് എക്കോണമിയിൽ പന്തെറിഞ്ഞ് താരം ഒമ്പത് വിക്കറ്റെടുത്ത് മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. മുപ്പത്തിമൂന്നുകാരനായ Varun Chakravarthy രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശിഖർ ധവാന്റെ കീഴിൽ ശ്രീലങ്കയിൽ പര്യടനം നടത്തിയപ്പോഴാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ വിരാട് കോഹ്ലിയുടെ കീഴിൽ മൂന്ന് മത്സരങ്ങൾ കളിച്ച വരുണിന് ടൂർണമെന്റിൽ വിക്കറ്റൊന്നും നേടാനായില്ല. അന്നുള്ള വരുണല്ല ഇപ്പോൾ ഉള്ളത് എന്നും താരത്തിന് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായെന്നും പറയുകയാണ് മുൻ ഇന്ത്യൻ ബൗളിംഗ് പരിശീലകൻ ഭരത് അരുൺ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അരങ്ങേറ്റത്തിൽ അയാൾ തീർച്ചയായും അല്പം ഭയന്നുപോയി. വിരാട് കോഹ്ലിയോട് തനിക്ക് എന്ത് ഫീൽഡ് സെറ്റിംഗ് വേണമെന്ന് പറയാൻ പോലും അയാൾ ഭയപ്പെട്ടിരുന്നു. ഒടുവിൽ അയാൾക്ക് നൽകിയ ഫീൽഡിലേക്ക് പന്തെറിയാൻ കഴിഞ്ഞു. ഇപ്പോൾ അയാളെ നോക്കൂ, അയാൾ തികച്ചും വ്യത്യസ്തമായ ഒരു ക്രിക്കറ്റ് കളിക്കാരനാണ്. ഇപ്പോൾ അവൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. പന്ത് ലഭിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അവന് കൃത്യമായി അറിയാം. അയാൾക്ക് തന്നിൽ തന്നെ കൂടുതൽ വിശ്വാസമുള്ളതിനാൽ അയാൾ സ്വന്തം ഫീൽഡ് സജ്ജമാക്കുകയാണ് എന്ന് ഭരത് പറഞ്ഞു.